അധിനിവേശ ഫലസ്തീനിലെ എയ്ലാത്ത് എന്നറിയപ്പെടുന്ന ഉമ്മുൽ റഷ്റാഷിൽ യമനിലെ അൻസാറുള്ള നടത്തിയ ആക്രമണത്തിൽ 24 പേർക്ക് പരിക്കേറ്റു. സയണിസ്റ്റ് ലക്ഷ്യങ്ങൾ ആക്രമിക്കുന്നതിന് ഫലപ്രദമായ തന്ത്രം അൻസാറുള്ള വികസിപ്പിച്ചെടുത്തതെന്ന് ഇത് തെളിയിക്കുന്നു. ദീർഘകാല അടിസ്ഥാനത്തിൽ ഇത് ഇസ്രായേലിന് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ഗസയിലെ വംശഹത്യയിൽ നിന്നും ഇസ്രായേലിനെ തടയാൻ യമനിൽ നിന്നും സ്ഥിരമായി മിസൈലുകളും ഡ്രോണുകളും എത്തുമായിരുന്നു. അതിൽ പലതിനെയും ഇസ്രായേലി വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തടഞ്ഞു. ഇപ്പോൾ അതിൽ മാറ്റം വന്നതായി തോന്നുന്നു. യമൻ പ്രധാനമന്ത്രി അഹമ്മദ് ഗലേബ് അൽ റോഹിയെയും നിരവധി മന്ത്രിസഭാംഗങ്ങളെയും സൻആയിലെ സിവിലിയൻ പ്രദേശങ്ങളിലെ ആക്രമണത്തിൽ ഇസ്രായേൽ കൊലപ്പെടുത്തിയതിനു പിന്നാലെ യമന്റെ ആക്രമണങ്ങളുടെ തീവ്രത വർദ്ധിച്ചു. ഇസ്രായേലിനെതിരെ വ്യോമ ഉപരോധം ഏർപ്പെടുത്തുക എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തോടെ മിക്ക ഓപ്പറേഷനുകളിലും ഒരു ഡ്രോണോ മിസൈലോയാണ് യമൻ ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ നിരവധി പോർമുനകളടങ്ങിയ ക്ലസ്റ്റർ മിസൈലുകളും ഏറ്റവും ചുരുങ്ങിയത് 3 ഡ്രോണുകളും വിക്ഷേപിക്കുന്നു. രണ്ടാഴ്ച മുമ്പ് റാമൺ വിമാനത്താവളത്തിലെ ടെർമിനലിൽ ഒരു ഡ്രോൺ സ്ഫോടനം നടത്തി. അതോടെ വിമാനത്താവളം താൽക്കാലികമായി അടച്ചിട്ടു. തുടർന്ന് കഴിഞ്ഞയാഴ്ച എയ്ലാത്തിലെ ജേക്കബ് ഹോട്ടലിന് മുന്നിൽ ഒരു യമൻ ഡ്രോൺ ഇടിച്ചു കയറി സ്ഫോടനം നടത്തി. ഇസ്രായേലി ടൂറിസത്തെ തകർക്കുക എന്ന ലക്ഷ്യമാണ് ഇതിലൂടെ യമൻ നേടുന്നത്. 1948 സ്വന്തം ഭൂമിയിൽ നിന്നും ഫലസ്തീനികളെ ബലമായി പുറത്താക്കിയ മഹാദുരന്തത്തിന് ശേഷം ഇപ്പോൾ എയ്ലാത്ത് എന്നറിയപ്പെടുന്ന ഉമ്മുൽ റഷ്റാഷ് യമന്റെ നാവിക ഉപരോധത്തെ തുടർന്ന് വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടുകയാണ്. എയ്ലാത്ത് തുറമുഖം പൂട്ടിയിട്ട് ഒരു വർഷം കഴിഞ്ഞു. യുദ്ധക്കപ്പലുകൾ വിന്യസിച്ച് US ഭരണകൂടം യമനെതിരെ ആക്രമണങ്ങൾ നടത്തിയിട്ടും ഉപരോധം തകർക്കാനായില്ല. അവസാനം ഒമാന്റെ മധ്യസ്ഥതയിൽ യമനുമായി ഒരു കരാറുണ്ടാക്കി US പിന്മാറി. യമൻ നടത്തുന്ന നാവിക ഉപരോധം മൂലം 2024 മാത്രം ഇസ്രായേലിന് 1773 കോടി രൂപയുടെ നഷ്ടമുണ്ടായിട്ടുണ്ട്. തുറമുഖ പ്രവർത്തനങ്ങൾക്ക് പുറമെ ടൂറിസവും എയ്ലാത്തിന്റെ വരുമാന മാർഗങ്ങളിൽ പ്രധാനമാണ്. ഗസയിലെ വംശഹത്യ മൂലം വിദേശികൾ ഇസ്രായേലിലേക്ക് എത്തുന്നത് കുറഞ്ഞുവെന്നതും വസ്തുതയാണ്. പല അന്താരാഷ്ട്ര വിമാന കമ്പനികളും അല്ലിദിലെ ബെൻ ഗൂരിയോൺ വിമാനത്താവളത്തിലേക്ക് സർവീസ് നടത്താൻ പോലും ആഗ്രഹിക്കുന്നില്ല. യമന്റെ മിസൈലുകളെയും ഡ്രോണുകളെയും തടയാൻ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പരാജയപ്പെടുന്ന സാഹചര്യത്തിൽ ആഭ്യന്തര ടൂറിസവും തകരും. കഴിഞ്ഞ യുദ്ധകാലത്ത് ലബ്നാനിലെ ഹിസ്ബുള്ളയും സമാനമായ രീതിയിലാണ് പ്രവർത്തിച്ചത്. കിര്യത്ത് ഷ്മോണ പോലുള്ള കുടിയേറ്റ പ്രദേശങ്ങളെ അവർ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് നിരന്തരമായി ആക്രമിച്ചു. അന്ന് ആ പ്രദേശത്ത് 1000-ലധികം കെട്ടിടങ്ങൾ തകർന്നു. അവയുടെ പുനർനിർമ്മാണം ഇന്നും പൂർത്തിയായിട്ടില്ല. നാട് വിട്ടുപോയ ജൂത കുടിയേറ്റക്കാരിൽ ഭൂരിഭാഗവും തിരിച്ചെത്തിയുമില്ല. ഇത്തരം ആക്രമണങ്ങൾ ജൂത കുടിയേറ്റക്കാരിൽ ഉണ്ടാക്കുന്ന മാനസിക ആഘാതവും ശക്തമാണ്. എയ്ലാത്ത്, അധിനിവേശ ഗോലാൻ കുന്നുകൾ, ലബ്നാൻ അതിർത്തിയിലെ ബെക്ക താഴ്വര എന്നിവയാണ് ജൂതന്മാരുടെ പ്രധാന വിനോദസഞ്ചാര സ്ഥലങ്ങൾ. അവിടെയൊന്നും ഇനി സുരക്ഷിതമല്ല. അതിനാൽ സൈപ്രസ് പോലുള്ള സ്ഥലങ്ങളിലേക്ക് ഇസ്രായേലികൾ ഒഴുകാം. രണ്ടാം ഇസ്രായേലായാണ് ജൂതന്മാർ സൈപ്രസിനെ കണക്കാക്കുന്നത്.
എന്നാൽ ജൂത കുടിയേറ്റത്തിൽ സൈപ്രസുകാർ ആശങ്കയിലാണ്. ജൂതന്മാർ സൈപ്രസ് സ്വന്തമാക്കാൻ ശ്രമിക്കുന്നുവെന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നു. യമന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ ഉണ്ടാക്കുന്ന ആഘാതങ്ങളെക്കുറിച്ച് നുണ പറയാൻ സാധിക്കാത്ത അവസ്ഥയിൽ ഇസ്രായേൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. സൈനിക കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ ഈ മിസൈലുകൾ നിരവധി ലക്ഷ്യങ്ങൾ നിറവേറ്റുന്നു. വിമാനത്താവളങ്ങൾ പൂട്ടുക, കുടിയേറ്റക്കാരെ ബങ്കറുകളിലേക്ക് ഓടിക്കുക, ഭയം ജനിപ്പിക്കുക, സ്ഫോടനങ്ങൾ നടത്തുക, ഇസ്രായേലി വ്യോമ പ്രതിരോധ സംവിധാന ശേഷി പരിശോധിക്കുക എന്നിവയാണ് അവ. യമന്റെ ഓരോ ആക്രമണവും ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനത്തിലെ ബലഹീനതകൾ ചൂണ്ടിക്കാട്ടുന്നു. കൂടാതെ എവിടെയൊക്കെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാനും സാധിക്കും. ഈ ആക്രമണങ്ങൾക്ക് ഇസ്രായേലിനെ മുട്ടുകുത്തിക്കാൻ കഴിഞ്ഞേക്കില്ല. പക്ഷേ ഇസ്രായേലും ഇറാനും തമ്മിൽ പുതിയ യുദ്ധമുണ്ടാവുമ്പോൾ അത് ഇറാന് ഗുണം ചെയ്യും.